നമസ്കാരം. കണ്ണൂരിലെ തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രമായ പറശ്ശിനിക്കടവിന് സമീപത്തെ കോൾമൊട്ടയിലെ ലോഡ്ജിൽ നടത്തിയ പരിശോധനയിൽ mdmaയുമായി 4 പേർ പിടിയിലായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തളിപ്പറമ്പ് excise സർക്കിൾ ഇൻസ്പെക്ടർ ഷിജിൽ കുമാറിന്റെ നേതൃത്വത്തിൽ പറശ്ശിനിക്കടവ്, കോൾമൊട്ട ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിലായിരുന്നു മട്ടന്നൂർ മരുതായി സ്വദേശി മുഹമ്മദ് ഷംനാദ്, വളപട്ടണം സ്വദേശി മുഹമ്മദ് ജംഷിൽ, ഇരിക്കൂർ സ്വദേശിനി റഫീന, കണ്ണൂർ സ്വദേശിനി ജസീന എന്നിവരെ കഴിഞ്ഞ ദിവസം പിടികൂടിയത്. ഇവരിൽ നിന്ന് 490 മില്ലിഗ്രാം mdmaയും ഉപയോഗിക്കാനുള്ള ടെസ്റ്റ് ട്യൂബുകളും ലാമ്പുകളും പിടികൂടിയിരുന്നു. എന്നാൽ പ്രതികളിൽ ഒരാളായ റഫീന ഇപ്പോൾ എക്സൈസിനെതിരെ രംഗത്ത് വന്നു. തളിപ്പറമ്പ് excise താനുണ്ടായിരുന്ന ലോഡ്ജ് മുറിയിൽ mdma കൊണ്ടുവച്ച് കുടുക്കിയതാണെന്നാണ് പ്രതിയുടെ വാദം. ഫേസ്ബുക്കിലൂടെയാണ് റഫീന ഈ ആരോപണം ഉന്നയിച്ചത്. കൈക്കൂലി വാങ്ങിയാണ് ഉദ്യോഗസ്ഥർ തന്നെ ലോഡ്ജ് മുറിയിൽ നിന്ന് പിടിച്ചതെന്നും യുവതി ആരോപിക്കുന്നു. എന്നാൽ റഫീനയുടെ വാദം excise പൂർണ്ണമായും തള്ളുകയാണ്. ഫേസ്ബുക്ക് വീഡിയോയിലാണ് എക്സൈസിനെതിരെ റഫീന ആരോപണം ഉയർത്തിയത്. തന്റെ പേരിൽ ഒരു കേസും ഉണ്ടായിരുന്നില്ല, തന്റെ ചിത്രം മാധ്യമങ്ങളിൽ വന്നത് ഒറ്റിയത് മൂലമാണെന്നും റഫീന വീഡിയോയിൽ ആരോപിക്കുന്നു. തന്റെ പേരിൽ കേസെടുക്കാതെ വ്യാജ ആരോപണം ഉന്നയിക്കുന്നുവെന്നാണ് റഫീന വാദിക്കുന്നത്. കേസെടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് തന്നെ റിമാൻഡ് ചെയ്തില്ലെന്നും റഫീന ചോദിച്ചു. താൻ തെറ്റ് ചെയ്തിട്ടില്ലാത്തതിനാൽ ആരെയും പേടിക്കേണ്ട കാര്യമില്ലെന്ന് റഫീന പറയുന്നു. സത്യം അറിയുന്നതുവരെ കേസിന് പിന്നാലെ ഉണ്ടാകുമെന്നും വീഡിയോയിൽ റഫീന പറയുന്നു. എന്നാൽ റഫീന ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും കേസെടുത്തിട്ടുണ്ടെന്നും excise വ്യക്തമാക്കി. കുറഞ്ഞ അളവിലാണ് ലഹരി ഉപയോഗിച്ചത് എന്നതുകൊണ്ടാണ് റിമാൻഡ് ചെയ്യാതെ ജാമ്യത്തിൽ വിട്ടതെന്നും excise ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. ലഹരി ഉപയോഗത്തിനായി മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമാണ് ഇവർ ലോഡ്ജിലെത്തിയതെന്നും excise വ്യക്തമാക്കി. പറശ്ശിനിക്കടവിലും കോൾമൊട്ടയിലും ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് excise നടത്തിയ റെയ്ഡിൽ 4 പേരെയായിരുന്നു കഴിഞ്ഞ ദിവസം പിടികൂടിയത്. പിടിയിലായ യുവാക്കളിൽ ഒരാൾ പ്രവാസിയും മറ്റൊരാൾ നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്നവരുമാണ്. റിപ്പീറ്റ്, നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്നയാളുമാണ്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇവർ പരസ്പരം പരിചയപ്പെടുന്നത്. പിടിയിലായ റഫീന മോഡലിംഗ് രംഗത്തുമുണ്ട്. യുവതികൾ പെരുന്നാൾ ദിവസം സുഹൃത്തിന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി പല സ്ഥലങ്ങളിൽ മുറിയെടുത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ചു വരികയായിരുന്നു. വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ യുവതികൾ പരസ്പരം ഫോൺ കൈമാറി കൂട്ടുകാരികളുടെ വീട്ടിലാണെന്ന് വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചു വരികയായിരുന്നു. പിടികൂടിയപ്പോൾ മാത്രമാണ് വീട്ടുകാർ ഇവർ ലോഡ്ജിലാണെന്ന് മനസ്സിലാക്കുന്നത്. ഇവർക്ക് ലഹരി നൽകിയതിന് പിന്നിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും excise അന്വേഷിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് excise ഇൻസ്പെക്ടർമാരായ VV Shaji, Ashraf Malappattam, preventive ഓഫീസർമാരായ നികേഷ്, ഫെമിൻ, സിവിൽ excise ഓഫീസർമാരായ വിജിത്, കലേഷ്, സനീഷ്, PV Vinod, വനിതാ സിവിൽ excise ഓഫീസർ സുജിത എന്നിവരും പരിശോധന നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. പിടിയിലായവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്നും excise പറയുന്നു. ഇവർക്ക് മയക്കുമരുന്ന് എവിടെ നിന്നാണ് കിട്ടിയതെന്നും അന്വേഷിച്ചു വരികയാണ്. നേരത്തെ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് മേഖലയിൽ ലോഡ്ജിൽ മുറിയെടുത്ത് DJ party നടത്തിയ യുവതി യുവാക്കളെയും police ഇത്തരത്തിൽ പിടികൂടിയിരുന്നു.